വാഴക്കുളത്ത് ജോസ് വെട്ടുകല്ലും പുറത്തിൻ്റെ ഭവനത്തിൽ വച്ചിരിക്കുന്ന ROSAMYSTICA രൂപമാണ് ഇത്. ആ ഭവനത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അമ്മയുടെ സുഗന്ധത്താൽ പലപ്പോഴും നിറയുന്ന ഒരനുഭവം സണ്ണി പുൽപ്പറമ്പിലച്ഛന് ലഭിക്കാറുണ്ട്. വാഴക്കുളം മൂവാറ്റുപുഴയിലാണ് ശില്പി എന്നറിയപ്പെടുന്ന ജോസ് വെട്ടുകല്ലുംപുറത്തിൻ്റെ വീട്. ഈ അമ്മയുടെ അരികിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ പല രോഗശാന്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും ലഭിക്കുന്നു. അമ്മയുടെ ഒറിജിനലായിട്ടുള്ള രൂപമാണിത്. ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്ന് ഒരു വൈദികൻ കൊടുത്തിരിക്കുന്നതാണ് ഈ ROSAMYSTICA രൂപം. വളരെ ഭക്തിപൂർവം കുടുംബാംഗങ്ങളും അവിടെ വരുന്നവരും അമ്മയുടെ തിരുമുമ്പിൽ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങളെല്ലാവരും നിറയട്ടെ എന്ന് പ്രത്യേകമായി അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മേ മാതാവേ, സഹായിക്കണമേ. സ്നേഹപൂർവം Sunny Pulparambil.
പരിമള പനിനീർ പൂക്കളുമായി മുന്നിലണയും ദിവ്യമണവാട്ടി. പരിമള പനിനീർ പൂക്കളുമായി മുന്നിലണയും ദിവ്യമണവാട്ടി. മാതൃഭക്തർ നിൻ സന്നിധി ചേരുന്നു, ഭക്തിയോടെ ആവേ മരിയ പാടുന്നു. മാതൃഭക്തർ നിൻ സന്നിധി ചേരുന്നു, ഭക്തിയോടെ ആവേ മരിയ പാടുന്നു. ROSAMYSTICA മാതാവേ.